ഒന്നും പറയാൻ കഴിയില്ല, കാരണം രാഷ്ട്രീയമാണ്.
ചില നേതാക്കന്മാർക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു ഇത് ഉണ്ടാകാം.
എന്താ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? സാധാരണക്കാരന് ഇവിടെ രക്ഷയൊന്നുമില്ല.
D Q, a luxury redefined brand.
Keralam ഇന്ന് വരെ രണ്ട് പാർട്ടിയുടെ ഭരണം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇന്ത്യ ഭരിക്കുന്ന ശക്തനായ ഒരു പ്രധാനമന്ത്രിയുള്ള ഒരു പാർട്ടി, ശക്തമായ പാർട്ടിയുള്ള ബി ജെ പി ഇവിടെ വരുമോ? ബി ജെ പി ഇവിടെ വന്നാൽ ഒരു ഐക്കൺ ഉണ്ടോ? ആ ഐക്കൺ ഇല്ലെങ്കിൽ ഒരു ഐക്കണായിട്ട് വേറൊരു വ്യക്തി വരുമോ? ആ ഒരു വ്യക്തി ഇവിടെ ട്രെൻഡായി മാറുമോ? ജനമത് ഉറ്റുനോക്കുന്നു.
ഒന്നും പറയാൻ കഴിയില്ല, കാരണം രാഷ്ട്രീയമാണ്. ഒന്നും പറയാൻ കഴിയില്ല. പണ്ട് രണ്ട് സീറ്റ് മാത്രമുണ്ടായിരുന്ന ബി ജെ പി ഇന്ന് അധികാരത്തിൽ വന്നു.
തീർച്ചയായിട്ടും.
അപ്പോ ഇന്റർനാഷണൽ തലത്തിൽ തന്നെ ഇപ്പൊ ഇന്ത്യ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രാജ്യമായിട്ട് മാറിക്കഴിഞ്ഞു, സാമ്പത്തികമായിട്ട് ഉയർന്നു പോയി കഴിഞ്ഞു. അപ്പോൾ കേരളം മാത്രമാണ് ഒരുപക്ഷെ മാറി നിൽക്കുന്നത്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷെ നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് വളർച്ചയെ വെച്ച് നോക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് ഒരു ലീഡർഷിപ്പ് പവറുണ്ട്. ഇന്റർനാഷണൽ
ഇന്ന് ആർക്കും കാണാത്തൊരു പവർ അദ്ദേഹത്തിനുണ്ട്. അതെല്ലാവരും പറയുന്നൊരു കാര്യമാണ്.
ഈവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജോൺ ബ്രിട്ടാസ് വരെ പറഞ്ഞിട്ടുണ്ട്, ഒരു ചക്രവർത്തിയെ പോലെയാണ് അദ്ദേഹം പാർലമെന്റിലേക്ക് വരുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അവരും അംഗീകരിക്കുന്നുണ്ട്, അവർക്കും അദ്ദേഹത്തിന്റെ കഴിവിനെ കുറിച്ച് അറിയാം. അപ്പോൾ അദ്ദേഹത്തിനൊരു പോളിസി ഉണ്ട്, പിന്നെ പതിനാറ് മണിക്കൂർ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇതൊക്കെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചിന്തിക്കുന്ന ആളുകൾ കാഴ്ച ഇതെല്ലാം
യോഗ, ഉറക്കമില്ല, ഓരോ കാര്യങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. വിവാഹ ജീവിതം പോലുമില്ല, ഡെഡിക്കേറ്റഡ് ആണ്. സാറ് പറഞ്ഞത് വളരെ കറക്റ്റാണ്.
പക്ഷെ ഒന്ന് ആള് ആൾക്ക് അഴിമതി ഇത്രയും വർഷമായിട്ട് അഴിമതി പോലും ഉന്നയിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കേരളത്തിൽ മാത്രം ഒരു അതൊരു തൊടാൻ പാടില്ലാത്ത പാർട്ടി എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കേരളത്തിലെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു നല്ല നേതൃത്വം ബി ജെ പിക്ക് ഇല്ല. ഒരു പരിഹാസ്യരായിട്ട് നിൽക്കുന്നൊരു, അല്ലെങ്കിൽ മാധ്യമങ്ങളോ ഇടതുപക്ഷ പാർട്ടികളോ ഒക്കെ കോൺഗ്രസും ഇവരെ പരിഹാസ്യരുടെ കഥാപാത്രമായിട്ട് മാറ്റുന്നതുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസം എടുക്കാൻ ഇതുവരെ അവർക്ക് പറ്റിയിട്ടില്ല, കേരളത്തിൽ പറ്റില്ല.
കേരളത്തിൽ മാത്രം.
അപ്പൊ നല്ല ഒരു ലീഡർഷിപ്പ് വരികയാണെങ്കിൽ മാറ്റമുണ്ടാകും.
പോയിന്റ് ആണ്.
പക്ഷെ ഇവിടെ ബി ജെ പിക്ക് ഇപ്പൊ ആവശ്യം വിശ്വാസ്യതയുള്ള നല്ല ലീഡർഷിപ്പാണ്. അത് വന്നു കഴിഞ്ഞാൽ മാറ്റമുണ്ടാകും. പക്ഷെ അത് വരുന്നവരെ കാത്തിരിക്കേണ്ടി വരും.
തരൂർജിയുടെ മൈൻഡ് എങ്ങോട്ടേക്ക് പോകും?
തരൂര് ബി ജെ പിക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ തരൂരിനെ പുറത്താക്കുന്നില്ല. എന്നെ ഒന്ന് പുറത്താക്കി തരൂ എന്ന് പറഞ്ഞ് പുള്ളി കാത്തിരിക്കുകയാണ്.
അദ്ദേഹം നല്ലൊരു വിശ്വപൗരൻ, നല്ലൊരു ലീഡർ അല്ലേ, ഗ്രേറ്റ് ലീഡർ അല്ലേ, വേൾഡിൽ തന്നെ.
പക്ഷേ എന്താണെന്നറിയോ, ഇപ്പൊ കേരളത്തിലെ എഡ്യൂക്കേറ്റഡ് ആളുകൾക്ക് വരാൻ പറ്റിയ സാഹചര്യം രാഷ്ട്രീയത്തിലില്ല. അല്പം അഴിമതിയും കോമാളിത്തരവും അല്ലെങ്കിൽ ഗുണ്ടായിസം കാണിക്കുന്ന ആളുകളുടെ മാത്രം മേഖലയാണ് രാഷ്ട്രീയമെന്ന് ചെറുപ്പക്കാർ കാണുന്നതുകൊണ്ട് വിവരമുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും വരാൻ മടിക്കുന്നു. അല്ലെങ്കിൽ അവർ വരാൻ തയ്യാറാവുമ്പോൾ ഇത് നിങ്ങൾക്ക് പറ്റിയ മേഖലയെന്ന് പറഞ്ഞാൽ അവരെ അട്ടിപ്പായിക്കാം. അപ്പൊ തരൂരിനെ പോലുള്ള ആളുകൾ ഒരു പക്ഷേ മുഖ്യമന്ത്രിക്ക് ആവണമെങ്കിൽ വലിയ ഒരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് സ്വപ്നം, വിദൂര സ്വപ്നമാണ്.
വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവരുടെ നല്ല നല്ല ഇടപാടുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തമ്മിലടി. ചേട്ടന് ഫീൽ ചെയ്തത് എന്തോ? ചേട്ടൻ കൊള്ളിച്ചാ പറഞ്ഞത് എന്താണ് ഫീൽ ചെയ്തത്?
അല്ല, ഫീൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി കണ്ടോണ്ടിരിക്കുക, പേപ്പറും വായിച്ചോണ്ടിരിക്കുകയല്ലേ. എന്താ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? സാധാരണക്കാരന് ഇവിടെ രക്ഷയൊന്നുമില്ല.
സാധാരണക്കാരൻ മൈൻഡ് ചെയ്യുന്നില്ല.
ആ ഇല്ല, സാധാരണക്കാർക്ക് ഒരു രക്ഷയില്ല. ഒരു മറ്റേ കോൺഗ്രസ്സുകാരാണെങ്കിൽ അവർ തമ്മിലടിക്കുകയല്ലാതെ സാധാരണക്കാരുടെ കാര്യത്തിൽ മൈക്കിൽ കൂടെ കുറേ നേരം ചാനലുകാർ വരുമ്പോൾ ചാനലിൽ കൂടെ ഉള്ള പത്രസമ്മേളനം നടത്തലല്ലാതെ ഒരു സമരം നടത്തിയിട്ടില്ല.
അതില്ല, സാധാരണക്കാരന് വേണ്ടി ഒരു സമരമില്ല.
ഇല്ല, ഒന്നുമില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ്? അപ്പൊ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ കണക്കിന് മിക്കവാറും ഒരു അഞ്ചോ പത്തോ കൊല്ലം കഴിയുമ്പോൾ ബി ജെ പി. പിന്നെ ഇവർ പറയണ വർഗീയ പാർട്ടിയാണെന്ന് പറയുന്നത് ബി ജെ പി.
വർഗീയ പാർട്ടിയായിട്ട് തോന്നുന്നുണ്ടോ?
ഏറ്റവും വലിയ വർഗീയ പാർട്ടികളാണ് ഇത് രണ്ടും. അത് കഴിഞ്ഞിട്ട് അവരുള്ളു ശരിക്കും. സത്യം അതാ അല്ലേ?
സാധാരണ ജനം പറയുന്നത് എന്തോ അത് സത്യമാണ്.
അതെ, വർഗീയ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും. അല്ലെങ്കിൽ ഇവർ വർഗീയ പാർട്ടി അല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ എങ്ങനെ ഇവർ ചെയ്യേണ്ടത്? ഏ എല്ലാവരും ഒരു ജാതി നോക്കിയിട്ടല്ലേ ഓരോരുത്തർക്ക് സീറ്റ് കൊടുക്കുന്നത്. ഏ അപ്പൊ ഏതാ വർഗീയ പാർട്ടി? മറ്റൊരു വർഗീയ പാർട്ടിയാണ് ഇവര്. അതിലും വലിയ വർഗീയ പാർട്ടികളാണ് ഇത് രണ്ടും. അത്രേ
ശക്തനായ നേതാവ് മോദി, അതുപോലെ ശക്തനായ ഒരു നേതാവ് ബി ജെ പിക്ക് ഇവിടെ ഉണ്ടോ? അതോ വരാൻ സാധ്യതയുണ്ടോ? തരൂരെ പോലുള്ള ആൾക്കാർ നിൽക്കുന്നു.
വരാനുണ്ട്. പക്ഷെ ഇപ്പം നിലവിലുള്ള ആളുകളൊന്നും ബി ജെ പിക്ക് അത്രയും വലിയ സ്ട്രോങ് ആയിട്ടുള്ള ആ അത്രയും വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നേതാവും ബി ജെ പിക്ക് ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ് ബി ജെ പി ഇവിടെ വളരാൻ താമസം വന്നത്.
ആ പോയിന്റാണ് പറഞ്ഞത്. റൈറ്റ്. ശക്തനായ നേതാവ് വിശ്വപൗരൻ ശ്രീ ശശി തരൂർ വന്നാൽ കഥകൾ മാറില്ലേ?
മാറും, തീർച്ചയായിട്ടും മാറും. അവിടെ രാഷ്ട്രീയമല്ല നോക്കുന്നത്.
രാഷ്ട്രീയമല്ല, പാവപ്പെട്ടവന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം, അതാണ് വേണ്ടത്. സാധാരണക്കാരെ ഞങ്ങൾ interview ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു ഭീതിയാണ്, ഞങ്ങൾ ഉൾപ്പെടെ ഒരു സമാധാനവുമില്ല. ശക്തനായ ഒരു ലീഡറിന്റെ അഭാവമാണ് ഇവിടെ. ആ തരൂരിൽ കൂടെ അത് ബി ജെ പി അത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അത് ഏറ്റവും ശക്തമായ ഒരു രീതി വരില്ലേ?
വരും വരും, തീർച്ചയായിട്ടും വരും. അത് സാധാരണക്കാർ മാത്രമല്ല, ഹൈ ക്വാളിഫൈഡുള്ള ആളുകളും അദ്ദേഹത്തെക്കുറിച്ച് ഉള്ള ഒരു ഇത് ആറ്റിറ്റ്യൂഡുണ്ട്.
എല്ലാവർക്കും
അപ്പോൾ ഇവിടെ മാറ്റം വരും. ഇവിടെ തരൂര് രാജിവെച്ച രാജി പക്ഷെ ഇന്നിപ്പോൾ ഇപ്പോൾ ഒരു
ഇല്ല, ഇപ്പോഴും വെച്ചിട്ടില്ല. ഗ്രൂമറാ ഗ്രൂമറാണ്, പക്ഷെ ഉടനെ വെക്കാൻ സാധ്യതയെന്ന എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്.
പാർട്ടിയാണ്. അപ്പോൾ ഇതാണ് സംഭവം.
ഇവിടെ യാതൊരു സാഹചര്യം ഇല്ല അവർക്ക്. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക് യാതൊരു സാഹചര്യം ഇല്ല. പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ചില സംസ്ഥാനങ്ങളിൽ സി പി എമ്മിൻ്റെ പ്രവർത്തകരും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ചാൽ മാത്രമാണ് അവർക്കിവിടെ അക്കൗണ്ട് തുറക്കാൻ കഴിയുള്ളൂ.
അവർക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ അവർ അഹോരാത്രം പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശക്തനായ ഒരു ഐക്കൺ, ഒരു ലീഡർ ഉണ്ടോ? അല്ലെ വരാൻ സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു നമുക്കൊന്നും പറയാൻ കഴിയില്ല. അത് ഇത് ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസിൽ നിന്ന് ഒരാ ഒരുപാട് ആൾക്കാരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ത- ശശി തരൂർ രാജിവെച്ചെന്ന് അറിയുന്നുണ്ട്.
ഇതുവരെ വെച്ചിട്ടില്ല, ഗ്രൂമിംഗ് ആണ്.
അതെ, അപ്പൊ പിന്നെ അങ്ങനെ വെക്കാതിരിക്കട്ടെ, പുള്ളി ആ കോൺഗ്രസിൽ തന്നെ നിലനിൽക്കട്ടെ. ആ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തു. കോൺഗ്രസ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, അവർ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തട്ടെ.
അല്ല, കോൺഗ്രസ് ശക്തിപ്പെടുത്തുക എന്ന് പറയുന്നത്, പക്ഷെ ആ തമ്മിലടിയല്ലേ ഡി സി സിയിൽ നടക്കുന്നത്, കൊച്ചിയിൽ കാലിക്കട്ട് കയ്യാങ്കളി വരെ നടക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജനം പിന്നെയും അടുത്ത് പോവില്ലേ?
അതെ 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 അത് ഈ നമ്മൾ ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരെയാണ് ജനപ്രതിനിധി, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി.
സത്യസന്ധമായ ഉത്തരം പറയൂ. സത്യം, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി.
ഇതിപ്പോൾ ഈ തമ്മിലടി എന്ന് പറയുന്നത് അവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് അതാണ് ഈ കാണിക്കുന്നത്.
ആ അതാണ്.
അതിപ്പോൾ ലീഗിൽ, മുസ്ലിം ലീഗിലും നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും കൊങ്ങക്ക് പിടിക്കണതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അത് ഇപ്പം ഏഹ്, സാർവത്രികമായിക്കൊണ്ടിരിക്കുകയാണ്.
അത് അവനവന് ജീവിക്കാൻ വേണ്ടി, അവനവന് മാത്രം. അത് ജനങ്ങൾ കണ്ടിട്ട് അത് മനസ്സിലാക്കി പരിഹസിക്കുകയാണ്. ശക്തനായ ഒരു ലീഡർ വേണം. ശക്തനായ ലീഡർ വന്നാലേ ജനങ്ങൾക്ക് ഒരു ഭീതി മാറുകയുള്ളൂ. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ ഭീതിയാണ് ജനം. ഞങ്ങളത് സർവേ എടുക്കുന്നുണ്ട്. ആ ഭീതി മാറ്റാൻ കഴിയുന്നൊരു നേതാവോ പാർട്ടിയോ ഇന്ന് കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഇല്ല. അങ്ങനെ പറയുന്നതിൽ ക്ഷമിക്കണം.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. പാർട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അതിലെ ഏഹ്, ഉയർന്നു വരാൻ ചില നേതാക്കന്മാർക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു ഇത് ഉണ്ടാകാം.
അതാണ് പ്രശ്നം.
ഉം. അങ്ങനെ ഒരു വിഷയമുണ്ട്, അങ്ങനെ ഒരു വിഷയമുണ്ട്.
അങ്ങനെ ഒരു പ്രശ്നത്തിലല്ലേ
അപ്പം ഏഹ്, ശക്തനായ നേതാക്കന്മാരെന്തായാലും കടന്നു വരും, വരാതെ നിവൃത്തിയില്ല.
വരണം.
കാരണം വെച്ചാൽ ഈ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഇപ്പോൾ കാണിക്കുന്ന ഏഹ്, ചില ഛിദ്രശക്തികൾ, അതിനെതിരായ ശക്തമായ ഒരു ചെറുത്തുനിൽപ്പ് ഉയർന്നു വരും. നമ്മൾ പല രാജ്യങ്ങളിലും അത് കണ്ടതാണ്.
അതെ
അത് അങ്ങനെ വരും.
അതെ,
അതിലെ ഒരു പ്രതീക്ഷ ജനത്തിനുണ്ട്.
right
അതിനനുസരിച്ച് ഈ തെരഞ്ഞെടുപ്പിലും ജനം അതനുസരിച്ച് മുന്നോട്ട് പോകും എന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
right sir, thank you, thank you very much.